Welcome back again, Binu ആണ്. അപ്പൊ കഴിഞ്ഞ വീഡിയോ കണ്ടല്ലോ അല്ലേ? അപകടകരമായിട്ടുള്ള ഒരു യാത്രയായിരുന്നു. ഇപ്പൊ നമ്മൾ പോകുന്നത് നമ്മുടെ പുലിമുരുകൻ സിനിമയിൽ കണ്ട പുലിപ്പാലം, ആ പാലത്തിന്റെ ഒരു കാഴ്ച കാണാൻ വേണ്ടിയാണ് പോകുന്നത് കേട്ടോ. വണ്ടിയിലിരുന്നാണ് എൻട്രി എടുക്കുന്നത്. അപ്പം ഇത് അപകടകരമായിട്ടുള്ള ഒരു പോക്കാണ് ഇങ്ങനെ വീഡിയോ എടുത്ത് പോകുന്നത്. അപ്പം വണ്ടികൾ ധാരാളം ഒഴുകുന്ന ഒരു പ്ലേസാണ് കേട്ടോ. അപ്പൊ നമുക്കത് അറിയാം, എന്നാൽ പോലും ഇങ്ങനെ ഉള്ള വീഡിയോകളൊക്കെ എടുക്കുമ്പം ഇതുപോലൊക്കെ പറ്റുള്ളൂ കേട്ടോ. നമുക്ക് സമയമില്ല ഒന്നാമത്തെ കാര്യം, അതുകൊണ്ടാണ്. അപ്പം വീഡിയോയിലൂടെ സൂപ്പർ വൈബാ കേട്ടോ. അപ്പൊ നമ്മൾ പാലത്തെങ്കിലോട്ട് ഇറങ്ങുവാണ്. ആഹാ, ഇതാണ് പാലത്തെ, നല്ല തിരക്കുണ്ട് കേട്ടോ. സൂപ്പറല്ലേ, അടിപൊളി. പുലിപ്പാലം, പുലിമുരുകനിലെ ലാലേട്ടൻ്റെ പാലം. രണ്ട് സൈഡും വെള്ളമുണ്ട്. വെള്ളം കുറവാണ് കേട്ടോ. ഇനിയിപ്പോൾ നല്ല മഴയായി കഴിഞ്ഞാൽ പാലത്തെ മുട്ടി വെള്ളം ഒഴുകുന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം മഴയത്ത് വെള്ളത്താൽ ഇതിലെ ഒരാൾ ഒലിച്ചു പോയെന്നാണ് പറഞ്ഞത് കേട്ടോ. ആളിനെ എട്ടാം പൊക്കം ഒമ്പതാം പൊക്കം കൊണ്ട് അങ്ങ് താഴെ കിട്ടിയെന്ന് പറഞ്ഞത്. പക്ഷേ എന്നാലും അടിപൊളി വൈബാണ് കേട്ടോ, സൂപ്പർ. അപ്പം ദാസപ്പനെ അക്കരെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പാ ഇത് അക്കരെ നേരെ എങ്ങോട്ടാ പോണത്? അക്കരെ നേരെ എങ്ങോട്ടാ പോണേ?
ഓ മണികണ്ഠാഞ്ചാല മണികണ്ഠാഞ്ചാല
ഏ മണികണ്ഠാൻചാല്. അപ്പം മണികണ്ഠാൻചാൽ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് കേട്ടോ നമ്മുടെ ഈ വഴി ചെല്ലുന്നത്. അപ്പം ഒന്നും കൂടെ നമുക്ക് ഈ പാലത്തിൽ കയറാനൊരാഗ്രഹം. ഓഹ് എൻ്റെ പൊന്നു മോനെ, ആ ദാസപ്പൻ എനിക്ക് ഓർത്ത ആ ഒരു മരം കണ്ടോ? നമ്മൾ പുലിമുരുകൻ സിനിമയെ ഷൂട്ട് ചെയ്ത ആ പാലത്തേക്കടെയാണ് കടന്നിങ്ങ് വന്നത് കേട്ടോ. അപ്പം ആ പാലത്തിൻ്റെ കാഴ്ച ഒന്നും കൂടെ നിങ്ങളെ കാണിക്കാം. ഇവിടെ എല്ലാം ഭയങ്കര അതിഭയങ്കരമായിട്ടുള്ള മരമാണ് ഇരിക്കുന്നത് കേട്ടോ. ഇവിടെ ഒരുപാട് ഫോട്ടോഷൂട്ടും വെഡ്ഡിങ് ആൽബം ഒക്കെ ചെയ്യുന്ന ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ പുലിമുരുകൻ്റെ പുലിമുരുകൻ സിനിമയെ ഷൂട്ട് ചെയ്ത ആ പാലം, പുലിപ്പാലം നമുക്കൊന്ന് കാണണം. അപ്പം ദാസപ്പനോട് നമുക്ക് മുന്നോട്ട് പോകാം.
പയ്യെ റൊട്ടേറ്റ് ചെയ്യാം, റൊട്ടേറ്റ് ചെയ്ത്
ഓ
അല്ല വയ്യ.
അപ്പം നമ്മളിനി പോകുന്ന ഇഞ്ചത്തൊട്ടി തൂക്കുപാലം കാണാൻ വേണ്ടിയാണ് പോകുന്നത് കേട്ടോ. അപ്പം നല്ല മഴ മാറി നിൽക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ഒരു മഞ്ഞിൻ്റെ ഒരു കാഴ്ചയും കൂടെ നമുക്ക് നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണാം കേട്ടോ. അപ്പോൾ ആ ഫ്രണ്ടിൽ പോകുന്നവർ നമ്മുടെ കൂടെ ഉള്ളവരാണ് കേട്ടോ. അവരാണ് ഇന്നത്തെ നമ്മുടെ ഒരു ഗൈഡ്. ഇവരെല്ലാം കൂടെ കാണിക്കുന്നത്. അവർക്കും സ്ഥലം കാണുകയും ചെയ്യാം. അവർ കണ്ട സ്ഥലമാണ്, അവർക്ക് കാണുകയും ചെയ്യാം. അവർ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബറാണ്, നമ്മുടെ വീഡിയോ നിത്യം കാണുന്നതാണ്. അപ്പം ഇവരുടെ നാട്ടിൽ വീഡിയോ ഇവർക്ക് ചെയ്യണമെന്നൊരു എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഒരു ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ നമ്മളിപ്പം ഇത്രയും റിസ്ക് എടുത്ത് നമ്മൾ അവിടെ വന്ന് ഈ ആന കാട്ടിലെല്ലാം കയറി ഇപ്പം ഇവിടെ വന്ന് ഈ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. സത്യം പറയും, എനിക്ക് പേടിയുണ്ടായിരുന്നു, ഇവർക്ക് അതിലും വലിയ പേടിയാണ്. നമ്മളെ ഒരു ആപത്തും ഇല്ലാതെ കൊണ്ട് പറഞ്ഞു വിടണ്ടേ.
നമ്മൾ ഇഞ്ചത്തൊട്ടി തൂക്കുപാലം കാണാൻ പോകണം കേട്ടോ. എന്നാലും നല്ലൊരു കിലോമീറ്റർ യാത്രയുണ്ട് കേട്ടോ. നമുക്കിനി നമ്മുടെ കട്ടപ്പനയ്ക്ക് തിരിച്ചു പോകണം. മഴയാണെങ്കിൽ വലിയ പാടാണ്. രാവിലെ തൊട്ട് നല്ല സൂപ്പർ മഴയാണ് കേട്ടോ. എന്നാ മുട്ട മരം നോക്കിയാൽ അപ്പോ ഇങ്ങോട്ടൊക്കെ കൂടുതൽ വനപ്രദേശമാണ് കേട്ടോ. ഇവിടെ ഫെൻസിങ് സ്റ്റോക്ക് ലൈൻ ഉണ്ട് കേട്ടോ. കാരണം കറണ്ടുണ്ട്. ഞങ്ങൾ നല്ല അടിപൊളി വൈബാണ് കേട്ടോ. ആ താഴെ കാണുന്ന മുഴുവൻ പുഴയാണ് കേട്ടോ. താഴെ കണ്ടോ, മൊത്തം വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ്. മൊത്തം പുഴയിൽ ആന കയറി വരുന്ന സ്ഥലമാണ് മൊത്തം. നമ്മൾ മുമ്പ് പോയില്ലേ, അവിടുന്ന് ആന ഇക്കരയ്ക്ക് കയറി വരും. അതുങ്ങൾക്ക് എങ്ങോട്ടാ പോകേണ്ടതെന്നൊന്നും നമുക്ക് അറിയില്ല കേട്ടോ. അത് പിന്നെ ഒരു ശക്ലോടുള്ള കേട്ടോ, കോതമംഗലം തട്ടേക്കാട് പക്ഷി സങ്കേതം. അവിടെ വലിയ പക്ഷികളൊന്നും ഒന്നും ഇല്ലെന്നാണ് പറയുന്നത്. അവിടെ നമ്മളവിടെ കയറുന്നില്ല, നമ്മളതിന്റെ ഫ്രണ്ടിലൂടെയാണ് പോകുന്നത് കേട്ടോ. നമുക്കൊരു അന്തോ ഒരു പരിധിയില്ലാ രീതിയിലാണ് ഓടുന്നത്. നമ്മള് നമ്മുടെ ഫ്രണ്ടിൽ ഉണ്ട് കേട്ടോ നമ്മുടെ വഴികാട്ടി. അവരുടെ പുറകെയാണ് പോകുന്നത്. അവര് ഇവിടുത്തുകാരായിട്ട് കുഴപ്പമില്ല. നമ്മൾ കുറച്ച് ഓടി, എന്നാലും കുഴപ്പമില്ല. നല്ല നല്ല കാഴ്ചകൾ നമുക്ക് റോഡിന്റെ രണ്ട് സൈഡിലും കാണാം കേട്ടോ. പക്ഷെ എല്ലാം വലിയ മാളിക പോലത്തെ ബിൽഡിങ്ങുകളാണ്. ഗ്രാമപ്രദേശമായിട്ടുള്ള വീടുകളൊന്നും തന്നെ ഇല്ല. എല്ലാം വലിയ വലിയ വീടുകളാണ് കേട്ടോ. ഓ എന്താ പൊന്നെ, ഒരു ജിപ്സി ഉണ്ട്. ആ ജിപ്സിയുടെ ആ വീല് ജിപ്സിക്ക് തന്നെ താങ്ങാൻ മേല. എടുത്താൽ പോകാത്ത ഒരു നാല് വീലും കൊണ്ട് ആ ജിപ്സി പോകുന്ന കേട്ടോ. ഇപ്പൊ ഇപ്പൊ ഇവിടെ കാണുന്ന ഏതാ? ഇവിടെ കാണുന്ന കാഴ്ച ഏതാ?
അത് മിനി സ്വിറ്റ്സർലാൻഡ്.
മിനി സ്വിറ്റ്സർലാൻഡ്. ഓ അപ്പോഴങ്ങനെ കുട്ടമ്പുഴ പഞ്ചായത്തിലെ മിനി സ്വിറ്റ്സർലാൻഡ് കാണാൻ വേണ്ടിയാണ് പോകുന്നത് കേട്ടോ. അപ്പം ആ വയറ് നിറ ചോറ് കൊണ്ടിട്ട് മട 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 നടക്കുവാണ് കേട്ടോ. ഇനിയിപ്പം അടുത്ത
ചോറുണ്ട് ഇച്ചിരി കൂടിപ്പോയി, നടക്കാൻ പാടായിരുന്നു.
ഏതാ?
ചോറുണ്ടതേ ഇച്ചിരി കൂടുതലായി പോയി, നടക്കാൻ പാടാ.
അത് കുഴപ്പമില്ല. ഇനി നമുക്ക് ഇനി കുറച്ച് കഴിയുമ്പോൾ ചായയും ഒരു രണ്ട് കടിയൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് ഓക്കെ.
ഓക്കെ, എന്താ
അപ്രത്യക്ഷമായിട്ടാണ് നമ്മളിപ്പം ഇവിടെ ഈ വന്നത്. ഇങ്ങനെ ഒരു ലൊക്കേഷൻ നമ്മൾ കാണുന്നത് കേട്ടോ. അതായത് കുട്ടമ്പുഴ പഞ്ചായത്തിലെ ഇനി സ്വിറ്റ്സർലൻഡ് അല്ലേ? അടിപൊളിയാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി ഒരു ക്രിക്കറ്റ് കോർട്ട്, വോളിബോള് എന്ന് വേണ്ട, അടിപൊളിയാണ് കേട്ടോ.
കേട്ട്
ഇപ്പം ഇവിടെ പാസോ മറ്റൊക്കെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ.
ആർക്ക് വേണേലും കാണാം,
ആർ ആർക്ക് വെള്ളം വന്ന് കാണാം, നല്ല എപ്പം വെള്ളം വന്ന് കാണാം.
എപ്പം വേണമെങ്കിലും കാണാം.
ഒരു ദിവസം ഇവിടെ വന്ന് എൻജോയ് ചെയ്ത് പോകാം. അതെ, അവിടെ എന്താ ഷോപ്പൊക്കെ കാണാം, ചായ കാപ്പി പോയിട്ട് വരുമ്പോൾ കുടിക്കാം അല്ലേ? നടക്കുമ്പോൾ ക്ഷീണമായ ചായ കുടിക്കുമ്പോൾ ആ ക്ഷീണമൊക്കെ മാറും. ആഹാ, ഇതിങ്ങനെ നെട്ട് നൂ നീണ്ടു നീണ്ട് കിടക്കുവാണ് കേട്ടോ കാഴ്ചകൾ. എനിക്കുന്നെല്ലാം തഴയാണ് കേട്ടോ. ഈ തഴയുടെ ഉൽപ്പന്നങ്ങൾ ഇപ്പം വളരെ കുറവാണ്. പണ്ട് കാലത്ത് ഇത് കൂടുതലും പായല്ല ഉപയോഗിക്കുന്നത് അല്ലേ?
ആ
പാ പാ പായ ഉണ്ടാക്കാനുണ്ടല്ലേ?
പിന്നെ
ഇത് കണ്ടോ, വെള്ളം കയറി ഒഴുകിയിട്ട് ആഹാ അടിപൊളി. അപ്പോൾ ഇത് മിനി സ്വിറ്റ്സർലാൻഡ് തന്നെയാണ് കേട്ടോ. നോക്കിയേ, വെള്ളം കെട്ടിക്കിടക്കണ. ഈ വെള്ളം എവിടുന്ന് വരുന്നത്? ഇത്
ഇത് നമ്മ അവിടുന്ന് മറ്റേ കല്ലിൽ മറ്റേ
കരേരി
ഏതാ?
നമ്മളെ അവിടുന്ന് നമ്മൾ പോകുന്നില്ലേ?
ആ ഹാ നമ്മുടെ പുലിമുരുകൻ പാലം.
പുലിപുരം പാലം.
ഓഹോ ഹോ, അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, എന്നാ നല്ല വൈബാണ്, സൂപ്പർ വൈബ് കേട്ടോ.
പുലിപുരം ഒരു തന്നെ പാലം.
ഇങ്ങനെ ഒരു വൈബ് നമ്മൾ കണ്ടിട്ടുള്ളത് നമ്മുടെ അയ്യപ്പൻകോവിൽ വരുമ്പോഴാണ് കേട്ടോ നമ്മളൊരു കാഴ്ച കണ്ടിട്ടുള്ളത്. ആഹാ, അപ്പം നമ്മുടെ അയ്യപ്പൻകോവിലിൻ്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കയറി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാലും കേട്ടോ. അപ്പം അയ്യപ്പൻകോവിലിൻ്റെ തന്നെ പഴയ അയ്യപ്പൻകോവിലിൻ്റെ തന്നെ ഒരു മൂന്ന് നാല് വീഡിയോ ഇട്ടിട്ടുണ്ട്. ആഹാ, അടിപൊളിയാണ് കേട്ടോ. ഊഹ്, നമ്മൾ എവിടുന്ന് കണ്ടു തുടങ്ങിയതാണെന്നറിയില്ല. അതല്ലേ നിങ്ങളാ പറഞ്ഞ മല, അതല്ലേ നിങ്ങളാ പറഞ്ഞ പല മല മല. ഓഹോ, അടിപൊളി. വെള്ളം പൊങ്ങുമ്പോൾ ഇതിലെല്ലാം നേർന്നൊഴുകല്ലേ. നമ്മളങ്ങനെ ഈ പുഴയ്ക്ക് അക്കരെ നേരെ തട്ടക്കാട് പക്ഷി പക്ഷിസങ്കേതമല്ലേ, പക്ഷിസങ്കേതമാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ കയറുന്നില്ല, ഞാൻ നേരത്തെ ഓൾറെഡി ഞാൻ പറഞ്ഞു, ഞാൻ പക്ഷികളൊക്കെ കാണാൻ വളരെ കുറവാണ്, ചുമ്മാ അതിനകത്ത് ഉള്ളിലൂടെ കയറി നടക്കാതെ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ ധാരാളം കെട്ടുവലകൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ മീനുള്ളൊരു പ്രദേശം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഈ വെള്ളം നേരെ ഒഴുകി പോകുന്നവിടെ നമ്മുടെ ഭൂതത്താൻ കെട്ടിലോട്ടല്ലേ അല്ലേ. അപ്പോൾ നമ്മൾ ഭൂതത്താൻകെട്ടിൻ്റെ ഒരു കാഴ്ചകൾ നമ്മൾ കണ്ടായിരുന്നു. എൻ്റെ വീഡിയോ ഒക്കെ നമ്മളെടുത്ത് നമ്മുടെ ഇത് കിടപ്പുണ്ട്, കയറി നിന്ന് കാണുക. പക്ഷെ അങ്ങോട്ടാണ് കേട്ടോ വെള്ളം ഒഴുകി പോകുന്നത് കേട്ടോ. ഇതേ രണ്ട് യൂറോപ്യൻസ് നിൽക്കുന്നു കേട്ടോ. ഉണ്ടോ, അവരവിടെ എന്തോ നല്ല കാഴ്ചകൾ കണ്ട് സംസാരിക്കുവാണ്. രണ്ട് മല നിൽക്കുന്നു നോക്കി. ആഹാ, നല്ല മഞ്ഞിൽ പുതച്ച് നിൽക്കുവാണ് കേട്ടോ ആ രണ്ട് മലനിരകൾ. ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറയണല്ലോ, അടി അതിഗംഭീര കാഴ്ചയാണ് കേട്ടോ. നോക്കിയേ വെള്ളം, ഇതിപ്പം മൂടൽ മഞ്ഞ് ഇറങ്ങി കിടക്കുന്നതുകൊണ്ട് ഒരു വിദൂര കാഴ്ച കാണാനൊരു ഒരു ഭംഗി കുറവുണ്ട് കേട്ടോ. പക്ഷേ നല്ല വെയിലുള്ള സമയമായിരുന്നു കണ്ടല്ലോ, ആയി സൂപ്പറാണ്, അടിപൊളി അല്ലേ. ഒരു നീലാകാശം ഉണ്ടെങ്കിൽ പക്കായിരുന്നു.
അടിപൊളിയാണ്. നേരത്തെ ആയിരുന്നല്ലോ അടിപൊളിയായിരുന്നു.
ഒരു പാലത്തിൻ്റെ കാഴ്ച കണ്ടോ, ഇതാണ് കേട്ടോ നമ്മുടെ എന്താ പറയാ കോതമംഗലം പക്ഷി തട്ടക്കാട് പാലമാണ് കേട്ടോ. നോക്കിയേ വെള്ളം കിടക്കുന്ന നോക്കിയല്ലോ, അതിവിശാലമായിട്ട് വെള്ളം കിടക്കണം. നമ്മളാ കണ്ട വെള്ളം കറക്റ്റ് ചെയ്ത് പോകുന്ന ഭൂതത്താൻകെട്ടിലോട്ടാണ് കേട്ടോ. ഭൂതത്താൻ ഭൂതത്താൻകെട്ട് ഡാമിലോട്ടാണ് ഈ വെള്ളമൊക്കെ പോകുന്നത് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് വെള്ളത്തിന്റെ ഒഴുക്കൊക്കെ കുറഞ്ഞു. നമ്മുടെ അടുത്ത് തന്നെയാണ് ഈ കെട്ട്. ആ പാലത്തേക്കുള്ള ഒരു യാത്ര കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മള് കുറച്ച് വനപ്രദേശത്തു കൂടിയാണ് പോകുന്നത് കേട്ടോ. കീരിപ്പാറ ഗ്രാമപഞ്ചായത്ത്. നല്ല തേക്കാണ് നിൽക്കുന്നത് കേട്ടോ. തേക്ക് മരങ്ങൾ റോഡിന് രണ്ട് സൈഡിലും ഭയങ്കരമായ ഒരു തേക്ക് മര കൂപ്പ് കാണും കേട്ടോ. ഇനി നമ്മൾ പോകുന്ന ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തോട്ടം.
ഇതുപോലുള്ള വഴിക്കൂടെയൊക്കെ ഒരു വണ്ടി ഓടിക്കുമ്പോണ്ടല്ലോ എന്നാ നല്ലൊരു സുഖമാണെന്നറിയോ. നല്ല തണുത്ത കാറ്റും നല്ല പച്ചപ്പും നല്ല വായു ശ്വസിച്ചത്. വണ്ടി ഓട്ടങ്ങളൊക്കെ വളരെ കുറഞ്ഞ ഒരു പ്രദേശമാണ് കേട്ടോ. വേനലാണെങ്കിൽ പറ്റത്തില്ല കേട്ടോ, ഭയങ്കര ചൂടായിരിക്കും, ചൂട് വായു ആയിരിക്കും. ഇപ്പൊ തണുപ്പ്, മഴ, ചെറിയൊരു മഴ പെയ്ത് മാറിയതിൻ്റെ ആയിട്ടുള്ള ഒരു ചെറിയൊരു തണുപ്പും തണുത്തൊരു വായു ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിലെ യാത്രക്കാരുടെ ശ്രദ്ധിക്കുന്ന പറഞ്ഞിട്ടൊരു ബോർഡൊക്കെ വരുന്നുണ്ട്. ആന ഇതിലെ ക്രോസ് ചെയ്യുന്നതാണ് കേട്ടോ. ആനിമൽസ് ക്രോസിംഗ് പറഞ്ഞിട്ട് റോഡും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ഹോൺ അടിക്കരുത്, സൂക്ഷിച്ച് പോകണം എന്നൊക്കെയുണ്ട്. ഒരുപാട് ബോർഡുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഫോറസ്റ്റിന്റെ മുന്നറിയിപ്പ് ബോർഡുകളെല്ലാം. നമ്മൾ മെയിൻ ഹൈവേന്ന് നമ്മൾ ഉള്ളിലോട്ട് വന്നു കേട്ടോ. ഉള്ളിലോട്ട് വന്ന ഒരു പോക്കറ്റ് റോഡാണ്. റോഡിൻ്റെ രണ്ട് സൈഡിലും നല്ല തലയുയർത്തി നിൽക്കുന്ന കാട്ടുമരങ്ങളാണ് കേട്ടോ. അപ്പം അത് കൂടാതെ കൊണ്ട് ഞങ്ങളിപ്പോൾ വന്ന് വണ്ടി നിർത്തിയിരിക്കുന്ന അതും ഭയങ്കര ഒരു ചരിത്രമല്ല, നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരു ഇതാണ് കേട്ടോ. കാരണം അത് ഇവിടെ ഒരു ബോർഡ് കണ്ടോ, നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോ എയർപോർട്ടിൽ ഫ്ലൈറ്റ് താഴണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് സിഗ്നൽ കിട്ടിയാൽ മാത്രമേ താഴാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ആ ഒരു കാഴ്ച. അല്ലെങ്കിൽ നമ്മുടെ ഇതിലെ കിടന്ന്, ഇതിലെ അല്ല, ഈ പ്രദേശത്ത് കിടന്ന് കറങ്ങിക്കൊണ്ടേ ഇരിക്കുള്ളൂ കേട്ടോ ഫ്ലൈറ്റ് കേട്ടോ. കേട്ടോ, ഇവിടുന്ന് സിഗ്നൽ കിട്ടണം, എന്നാലേ എയർപോർട്ടിൽ ഫ്ലൈറ്റ് താഴാൻ പറ്റത്തുള്ളൂ. എങ്ങോട്ട് അടിപൊളിയല്ലേ? ആ ഒരു സംഭവം കൊള്ളാം കേട്ടോ. ആദ്യമായിട്ടാണ് കേൾക്കുകയും കാണുകയും ചെയ്യുന്നത് കേട്ടോ. കേൾക്കുന്നതിന് ആദ്യമായിട്ടാണ്, കാണുന്നത് ആദ്യമായിട്ടാണ്. നെടുമ്പാശ്ശേരി എയർപോർട്ടിലോട്ട് പ്ലെയിൻ താഴണോ വേണ്ടോ എന്നുള്ള ഇവിടെ നിന്നുള്ള സിഗ്നൽ കിട്ടിയതിന് ശേഷമാണ് കേട്ടോ ഇവിടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ഫ്ലൈറ്റ് താഴുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ പുന്നക്കോട് എന്ന സ്ഥലത്തുകൂടിയാണ് ഇപ്പൊ യാത്ര ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് ഒരു പള്ളി നോക്കി. അപ്പൊ പുന്നക്കോട് എന്നൊരു സ്ഥലത്ത് നിന്ന് നമ്മൾ ഹൈവേ നമ്മൾ തിരിഞ്ഞു കേട്ടോ. ഇനിയിപ്പം ഇവിടുന്ന് വേണം നമ്മുടെ ഇഞ്ചത്തൊട്ടി തൂക്കുപാലം കാണാനായിട്ട്. നമ്മള് പുലിമുരുകൻ പാലത്തിന്റെ അവിടുന്ന് നമ്മളെ ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തോട് ഇതിന്റെ ഇടയിൽ ഒരുപാട് കാഴ്ചകൾ നമ്മൾ കണ്ടു. നമ്മുടെ എയർപോർട്ട് സിഗ്നലും പിന്നെ നമ്മുടെ മിനി സ്വിറ്റ്സർലാൻഡും. ആഹാ, ഇതിലാണ് പഴയ പള്ളി, ഇതിലൂടെയാണ് നമ്മൾ പോകുന്നത്. സെന്റ് പീറ്റേഴ്സ് പോൾ ചർച്ച് എന്നാണ് പള്ളിയുടെ പേര് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഓ, ഇഷ്ടം പോലെ പൈനാപ്പിളാണ് കേട്ടോ. പൈനാപ്പിൾ കൃഷി, പഴയ മോഡൽ വീടുകൾ കേട്ടോ. റബ്ബറിന്റെ ഉണ്ടല്ലോ പ്ലാസ്റ്റിക് ഉടുപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. തുണി ഉടുപ്പിച്ച് നിർത്തിയിരിക്കുന്ന പോലെ പ്ലാസ്റ്റിക് ഉടുപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. അത് എന്തിനാണ് നിർത്തിയിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാലേ, മഴക്കാലത്ത് റബ്ബർ വെട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നിർത്തിയിരിക്കുന്നത്. മഴക്കാലത്തും റബ്ബർ വെട്ടാം, പ്ലാസ്റ്റിക് അതുകൊണ്ടാണ് ഉടുപ്പിച്ച് നിർത്തിയിരിക്കുന്നത് കേട്ടോ. ഓ, ഇത് കുറച്ച് നമ്മൾ ഓടി കേട്ടോ. ഇവിടുന്ന് ഏകദേശം കോതമംഗലത്തിന് പത്ത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഇതിലെ പോകുന്നതായിരിക്കും എളുപ്പം. സോറി, കോതമംഗലം അല്ല, നേര്യമംഗലം. ഇതിലെ പോകുന്നതായിരിക്കും എളുപ്പം കേട്ടോ. നമ്മൾ കുറെ വണ്ടി ഓടി നോക്കി വെള്ളക്കെട്ട്, നല്ല ധാരാളം വെള്ളക്കെട്ടുകൾ കേട്ടോ. ഇത് റിസോർട്ടാണ് കേട്ടോ, ബാർ ബാർ. അതിന്റെ ഭാഗമായിട്ടാണ് ആ ഒരു ചെറിയൊരു വെള്ളക്കെട്ടൊക്കെ, റബ്ബർ തോട്ടങ്ങളും. ആഹാ, കേട്ടോ, നല്ല സെറ്റാട്ടോ. അടിപൊളി. റബ്ബർ തോട്ടം, ഏലത്തോട്ടം, തേയിലത്തോട്ടം, കൊക്കോത്തോട്ടം, കാപ്പിത്തോട്ടം, ഒരുപാട് തോട്ടങ്ങൾ നമ്മൾ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് കേട്ടോ. എന്നാലും കേട്ടോ ഈ റബ്ബർ തോട്ടത്തിന്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ ഒരു വേറെ ലെവൽ തന്നെ കേട്ടോ. കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട തോട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ തേയിലത്തോട്ടം തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ കാണാൻ പറ്റുന്ന പറഞ്ഞാൽ നമ്മുടെ ഈ റബ്ബർ തോട്ടമാണ്. പിന്നെ നമ്മുടെ പൈനാപ്പിൾ. അപ്പോൾ അങ്ങനെ ഫൈനലി നമ്മൾ ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിൻ്റെ അടുത്ത് വന്നു കേട്ടോ. ദേ ദാസപ്പനെ ഇവിടെ തളച്ചിരിക്കുകയാണ്. തളച്ചിരിക്കുകയല്ല, ഇവിടെ ഇരുത്തിയിരിക്കുകയാണ്. ദേ ഇവിടെ കൂടെ വന്ന ആളിൻ്റെ വണ്ടി. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോവുകയാണ് കേട്ടോ. ആഹാ, അപ്പം ലംഘിച്ചാൽ അയ്യായിരം രൂപ പിഴയൊക്കെ ഉണ്ടോ മാലിന്യം വലിച്ചെറിഞ്ഞാൽ കേട്ടോ. നമുക്കങ്ങോട്ട് ഒന്ന് കയറി നമുക്ക് ഈ പാലത്തിൻ്റെ ഒരു കാഴ്ച, പാലത്തിൽ നിന്ന് ഒരു കാഴ്ച നമുക്കൊന്ന് കാണണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിന് വിശദമായിട്ടൊരു കാഴ്ച കൂടെ നമുക്കൊന്ന് കാണണം കേട്ടോ. എന്നാലും നല്ല ആട്ടമുണ്ട്. നമ്മുടെ അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിൽ ഏകദേശം നാൽപ്പത് പേർക്കാണ് കയറാൻ പറ്റുന്നത് കേട്ടോ. പക്ഷേ അതിലും വീതി കുറഞ്ഞൊരു പാലമാണ്. പക്ഷെ നല്ല ഹാങ്ങിങ് ഉണ്ട് കേട്ടോ. അടിപൊളി, സൂപ്പർ. ഒന്ന് കയറി നോക്കാം. ഇരുപത്തഞ്ച് പേരല്ല കേട്ടോ ഇത് നിൽക്കുന്നത്. പിന്നെ ആണെങ്കിലും നമ്മൾ ഒന്ന് കയറി. നല്ല ആട്ടമുണ്ട് കേട്ടോ ഈ പാലത്തിന് കേട്ടോ. അത് വെയിറ്റ് നന്നായിട്ട് ആടുന്നുണ്ട്. ആദ്യമായിട്ടൊക്കെ ഇതുപോലത്തെ പാലത്തിലൊക്കെ കയറുന്നവർക്ക് ഇച്ചിരി പേടിക്കണം കേട്ടോ. പക്ഷേ നമ്മുടെ നേരെ മറിച്ച് നമ്മുടെ അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിന് ഇത്രയും ആട്ടമില്ല കേട്ടോ. അടിപൊളി. അപ്പോൾ നമുക്ക് അങ്ങ് വിദൂര കാഴ്ച കാണുന്ന നോക്കിയാൽ തലയുയർത്തി നിൽക്കുന്ന നമ്മുടെ മലനിരകൾ. അപ്പം അവിടുത്തെ പാലത്തിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമ്മുടെ അയ്യപ്പൻകോവിൽ പാലത്തിൽ നിന്ന് നമുക്ക് വെള്ളാങ്കണ്ടം പാലത്തിൽ നിന്ന് നമുക്കൊന്ന് കാണാൻ പറ്റും ഇതുപോലത്തെ മലകളും കാര്യങ്ങളൊക്കെ കേട്ടോ. അടിപൊളി, സൂപ്പർ. നിങ്ങൾ അക്കരെ കാണുന്നില്ല റബ്ബർ തോട്ടങ്ങളാണ് കേട്ടോ. അടി അടിപൊളി കാഴ്ച കേട്ടോ. അപ്പം നല്ല വെയിലാണ്. ഇതിൻ്റെ ഒരു ഭംഗി എന്താ നമുക്കിനെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പക്ഷെ നല്ല ആട്ടമുണ്ട് കേട്ടോ. പൊന്നെ, ഇതിൻ്റെ താളം തുള്ളലുണ്ടോ? മുമ്പേ ആ കള്ളു പിടിച്ച പുള്ളിക്കാരെ പോകുന്നല്ലോ നമ്മൾ പോകുന്നല്ലേ. എന്നാൽ ഇത് ഭയങ്കര ആട്ടോ കേട്ടോ, ഭയങ്കര ആട്ടോ, ഭയങ്കര ആട്ടോ. അതിലെനിക്ക് തോന്നുന്നേ ലെങ്ത് കൂടുതലായിട്ടാണ് ഭയങ്കര ആട്ടം തോന്നുന്നത്. ഏഹ് പക്ഷെ നമ്മുടെ അവിടുത്തെ വെള്ളാങ്കണ്ടം പാലത്ത് ഇത്രയും ആട്ടമില്ല.
ആട്ടോ ഇല്ല.
അത് ഒരേ സമയം നാൽപ്പത് പേർക്ക് കയറാമെന്നാ, നാൽപ്പത്തിരണ്ട് പേർക്ക്.
ഇതിൽ നാൽപ്പതാണ് എഴുതി വെച്ചിരിക്കുന്നു.
ഇത് ഇരു ഏ പക്ഷെ അവിടെ ഇരുപത്തഞ്ച് നാളെ എഴുതി വെച്ചത്.
ഇത് നാൽപ്പത് എഴുതി വെച്ചിരിക്കുന്നു.
മുന്നൂറ് ഈ പാലത്തിൽ നാൽപ്പത് ആളുകൾ കൂടുതൽ ഒരേ സമയം നമുക്ക് നമ്മളെ ഇരുപത്തഞ്ച് കാണാൻ പാടില്ല.
കൂടുതൽ
പക്ഷേ അതിൻ്റെ നാല് മീറ്റർ നാലടി വീതിയുള്ളൂ. എത്ര മീറ്റർ ദൂരമാണെന്ന് എനിക്ക് തോന്നുന്നത് അറിയില്ല.
എനിക്കതറിയില്ല. അല്ല, അങ്ങോട്ടെന്തിനാ ഇറങ്ങി പോണം?
ഏ പാലത്തിന് അടിയിൽ നിന്ന് കാണണ്ടേ?
അങ്ങോട്ടെന്തിനാ ഇറങ്ങി പോണം?
വാ, എന്നാലും അങ്ങനെ ഒരു കാഴ്ച കാണണ്ടേ.
ആ, അടിയിൽ അടിയിൽ നിന്നുള്ള കാഴ്ചയും കൂടെ കാണണമല്ലോ.
പിന്നെ ആ വഴി അങ്ങനെ അങ്ങോട്ടുള്ള ഏതാ? ഏ കോതമംഗലോ? അടിമാലി, നേര്യമംഗലം അടിമാലി അല്ലേ? അപ്പോൾ നമ്മൾ പൂത്താൻ സോറി പൂത്താൻ എന്നല്ല സോറി അപ്പോൾ നമ്മളങ്ങനെ ഇഞ്ചത്തൊട്ടി പാലത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ മടങ്ങുവാണ് കേട്ടോ. അപ്പം വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ആ തലയുയർത്തി നിൽക്കുന്ന മലനിരകളൊക്കെ നോക്കി എന്ത് ഭംഗിയല്ലേ. അപ്പോൾ നമ്മൾ ഒന്നും കൂടെ വിദൂര കാഴ്ച പിന്നോട്ട് തിരിഞ്ഞ് നമ്മൾ കാണിക്കുകയാണ്. നല്ല ആട്ടമുണ്ട് കേട്ടോ. ഒരേ സമയം നാൽപ്പത്തിരണ്ട് പേർക്കെന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു നൂറ് പേരുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതെ അതെ. അപ്പോൾ ഈ നാൽപ്പത് പേരെന്നൊക്കെ പറഞ്ഞിട്ട് നൂറ് പേർക്ക് ഏ ഇതല്ലേ പിടിക്കാമല്ലോ കേട്ടോ, വലിയ കമ്പിയിൽ.
ഇതിലാണ് പിടിക്കേണ്ടത്.
ആ അങ്ങോട്ട് അപ്പം അങ്ങോട്ട് ചെല്ലുമ്പോൾ എന്ത് ചെയ്യും ഹൈറ്റ് കൂടുമ്പോഴത്തേക്ക്?
വെറുതെ കണ്ണടച്ച് കാണിക്കണ അവിടെ.
എന്നാലും ഈ പാലത്തിൻ്റെ ഒരു കാഴ്ച വിസ്മയ കാഴ്ച തന്നെയാണ് കേട്ടോ. ഇത് വളരെ ലെങ്ത് കൂടിയ ഒരു പാലമാണ് കേട്ടോ. നാല് മീറ്റർ സോറി നാല് മീറ്ററല്ല നാലടിയേ വീതിയുള്ളൂ കേട്ടോ. പക്ഷെ നല്ല ലെങ്താണ്, അതുകൊണ്ട് അതിനാൽ നല്ല ആട്ടമുണ്ട് കേട്ടോ. ഒരേ സമയം നാൽപ്പത് പേരിൽക്കുള്ളത് കയറാൻ പാടില്ല. പറഞ്ഞാൽ ടൂ വീലറും മറ്റുള്ള കാര്യങ്ങളൊന്നും ഇതിലെ അനുവദിക്കില്ല. പക്ഷെ എന്നാലും നല്ല ആട്ടമാണ് കേട്ടോ. ഇപ്പം ഈ പുഴ ഒഴുകുന്ന ഒരുപാട് ഡാമിലെ വെള്ളങ്ങളുണ്ടോ, കല്ലാറുകുട്ടിയും അതുപോലെ ഒരുപാട് ഡാമുകളിലെ വെള്ളം വന്ന് ചേർന്ന് ഒഴുകിപ്പോകുന്ന ഒരു പുഴയുടെ ക്രോസായിട്ടാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. പിന്നെയാണെങ്കിലും ഇന്നത്തെ നമ്മുടെ യാത്ര അടിപൊളിയായിരുന്നു. ഇവർ രണ്ടുപേരുമുണ്ട്. ഇനി ഇവരെ നമ്മുടെ നാട്ടിലോട്ട് ക്ഷണിക്കുകയാണ്. കാരണം ഇവർ വരുമില്ലെന്നറിയത്തില്ല, പക്ഷേ ഇനി ഇവരുടെ കൂട്ടത്തിൽ ഒരു പോക്കും കൂടെ നമ്മൾ പോകുന്നുണ്ട്. അത് ഇച്ചിരി വരും,
ഞങ്ങളെന്തായാലും ഞങ്ങളും വരും.
അതെ, ഇടുക്കിക്കുണ്ട് ഞങ്ങള്.
ഇടുക്കിക്കുണ്ട്. അപ്പം ഇടുക്കിയിലെ കാഴ്ചകളായിരിക്കും ഇനി അടുത്ത ഇടുക്കി കാഴ്ചകളെ കുറിച്ച് ചിലപ്പം ഇവർ കാണും. ഇവരെ കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഒന്നുകൂടെ വീഡിയോ എടുക്കുന്നത്. അപ്പം ഈ വീഡിയോകളെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
മറക്കരുത്.
Tata, bye bye.